വീട്ടിലെ ആവശ്യങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്ന സാധനമാണ്.
ആ
ഇതിൻ്റെ അകത്ത് നമുക്ക് മല്ലി, മുളക്, ഗോതമ്പ്, ചക്ക, മാങ്ങ, കോവയ്ക്ക, പാവയ്ക്ക അങ്ങനെയുള്ള എന്ത് സാധനവും നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണങ്ങിയെടുക്കാം.
അത് ശരി.
ആ, ഏത് സമയത്തും നമുക്ക് ഉണങ്ങിയെടുക്കാം. കറണ്ട് ചാർജ് വളരെ കുറവാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ ജ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ചേലച്ചുവട് ചുരുളിയിലാണ്. ഇതൊരു കടയിലെ ഒരു ഫ്രിഡ്ജ് കടയിലേക്ക് കയറുന്ന പോലെയാണ് തോന്നുന്നത്. ഇത് കടയല്ല, മറിച്ച് ശ്രീ ഷാജിയുടെ പണിപ്പുരയാണ്. നമസ്കാരം ഷാജി. ആ എന്താ ഫ്രിഡ്ജിൻ്റെ റിപ്പയറിംഗ് ആണോ ഇവിടെ നടക്കുന്നത്?
യെസ്, നമസ്കാരം. ഫ്രിഡ്ജിൻ്റെ റിപ്പയറിംഗ് അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മളിതൊരു Dryer.
ആ
അത് ഫ്രിഡ്ജ് നമ്മൾ ഓവനാക്കി കൊടുക്കുക, അങ്ങനത്തെ ഒരു സംവിധാനമാണ്.
ആ ആ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ടൊരു ആറുമാസം ആകുന്നുള്ളൂ.
ആ അതായത് ഇതെല്ലാം നമ്മൾ ഇങ്ങനെ ഓവനാക്കി മാറ്റിയതാണോ?
ആ അതെ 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 അതെ.
ഓ ശരി.
ആ
അപ്പോൾ ഇത് പഴയ ഫ്രിഡ്ജുകൾ?
ആ പഴയ ഫ്രിഡ്ജുകൾ പുതിയതായിട്ട് തന്നെ ഇരിക്കുന്ന കാര്യം, പഴയ ഫ്രിഡ്ജുകളാണെങ്കിൽ പോലും. ആ ആ ആ ആ അതെ അതെ അതെ.
അതെ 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 അതെ, പുതിയ ഫ്രിഡ്ജുകളെ പോലെ ഇരിക്കുന്നു. അപ്പോൾ ഇതെവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു?
ഇത് നമ്മൾ ഈ എക്സ്ചേഞ്ച് ചെയ്യുന്ന കടകളിൽ നിന്ന്, കട്ടപ്പന, ഹൈറേഞ്ച്, പിട്ടാപ്പിള്ളി, ഗോപുതന്തിലത്ത് അങ്ങനെയുള്ള കടകളിൽ പോയി എക്സ്ചേഞ്ച് പിടിക്കുന്ന ഫ്രിഡ്ജുകൾ വാങ്ങിക്കുക.
ആ ആ ആ ആ അത് ശരി.
അങ്ങനെയാണ് നമ്മളിങ്ങനെ നല്ല ഫ്രിഡ്ജുകൾ കിട്ടുന്നത്.
അപ്പോൾ വലിയ കുഴപ്പങ്ങളുണ്ടാവില്ല, പുറമേ നോക്കുമ്പോഴും കാണാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, വളരെ നല്ലതായിരിക്കും ഫ്രിഡ്ജുകൾ.
ആ
നമുക്ക് വീടിനുള്ളിൽ പോലും വെക്കാം, ഒരു കുഴപ്പമില്ല.
ആ ഇതിപ്പോൾ അങ്ങ് എന്താ അത് ഇതിനകത്ത്?
ഇതിൻ്റെ മെയിൻ ഉദ്ദേശം, ഇതിപ്പോൾ നമുക്ക് ജാതിപത്രി ഉണങ്ങാനായിട്ട് സംഭവം തുടങ്ങിയത്.
ആ
പക്ഷേ ഇതിപ്പോൾ നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്ന സാധനമാണ്.
ആ
ഇതിൻ്റെ അകത്ത് നമുക്ക് മല്ലി, മുളക്, ഗോതമ്പ്, ചക്ക, മാങ്ങ, കോവയ്ക്ക, പാവയ്ക്ക അങ്ങനെയുള്ള എന്ത് സാധനവും നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണങ്ങിയെടുക്കാം.
അത് ശരി.
ആ, ഏത് സമയത്തും നമുക്ക് ഉണങ്ങിയെടുക്കാം. കറണ്ട് ചാർജ് വളരെ കുറവാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ ജാതിപത്രിയും ജാ ആ
ജാതിപത്രിക്ക് വേണമെങ്കിൽ നെറ്റ് മാറ്റി, ഈ ഡ്രൈ മാറ്റിയിട്ട് സാധാ നെറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ജാതിപത്രിക്ക്. ഇതിൻ്റെ അകത്തും ജാതിപത്രി ഉണങ്ങാം, അങ്ങനെയുള്ളതുണ്ട്.
അത് ആ അങ്ങനെയുള്ളതുണ്ടോ? ആ
അത് ഇത് ഇത് ഇത്
ഓ
ആ ഇതാണ് അത് സംഭവം.
ആ ഇതിപ്പോൾ അതിനകത്ത് നമ്മൾ വല വെച്ചിരിക്കുക.
ആ ഈ വല വെച്ചിരിക്കുക. ഇതിൻ്റെ അകത്ത് ജാതിപത്രി, ജാതിക്കായ അങ്ങനെ വലിപ്പം കൂടിയ ഐറ്റംസ് എല്ലാം ഇതിൻ്റെ അകത്ത് ഉണങ്ങാം.
ആ അത് ശരി.
ആ
ഇത് ബൾബിലാണ് പ്രവർത്തിക്കുന്നത് അല്ലേ?
ബൾബിലാണ് നാൽപ്പത് വാട്ട്സിൻ്റെ നാല് ബൾബേ ഉള്ളൂ. അത് ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്താലും രണ്ടര യൂണിറ്റ് കറണ്ടേ ആകത്തുള്ളൂ, അത്രേ വരത്തുള്ളൂ.
അത്രേ ഉള്ളൂ. അത് ശരി. പലപ്പോഴും ഈ കറണ്ട് കാശ് കൂടുമെന്ന് എല്ലാവർക്കും ഒരു ആശങ്കയുണ്ട്.
ആ അതെ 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 അതെ.
അതില്ല.
അതില്ല അതില്ല, അത് തീരെ വളരെ കുറവാണ്.
ആ
രണ്ടര യൂണിറ്റ് കറണ്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് രണ്ടര യൂണിറ്റ് കറണ്ടേ ആകത്തുള്ളൂ.
ആ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് രണ്ടര യൂണിറ്റ് കറണ്ടേ ആവുള്ളൂ.
രണ്ടര യൂണിറ്റ് കറണ്ടേ ആകത്തുള്ളൂ.
ഇതിപ്പോൾ നമ്മൾ ജാതിക്കായും ജാതി പത്രിയും ഇതിനകത്ത് ഉണക്കാം അല്ലേ?
ആ ഉണങ്ങാം ഉണങ്ങാം ഉണങ്ങാം.
ഇപ്പോൾ ഈ വല ഉള്ളതിനകത്ത് നമ്മൾ ജാതിക്കായ ഉണക്കാനാണെങ്കിൽ എത്ര സമയമെടുക്കും?
ആ ജാതിക്കായ ഉണങ്ങാൻ ഇപ്പം പുതിയൊരു സംവിധാനം കൂടി ഞാൻ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്.
ആ
ഇത് on off time, on on ടൈമിലും ഓഫ് ടൈമിലും ബ്ലോവർ വെച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഈർപ്പം പെട്ടെന്ന് വലിച്ചു കളയും.
ഓ
അപ്പോൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ബ്ലോവർ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ രണ്ട് ബ്ലോവർ വെച്ചാണ് ചെയ്യുന്നത്.
ആ ഓ
അതിന് റിലേ ഒക്കെ വെച്ച് സെപ്പറേറ്റ് ചെയ്യുകയാണ്.
ആ
അപ്പോൾ നമുക്ക് നേരത്തെ ചെയ്തിരുന്നതിനേക്കാളും ശകലം കൂടെ ചിലവും കൂടും.
ആ
അപ്പോൾ പക്ഷേ അതുകൊണ്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ നേരത്തെ ഉണങ്ങി കിട്ടും.
ഓ ശരി.
നേരത്തെ ഒരു പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഉണങ്ങിക്കൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു എട്ട് മണിക്കൂർ കൊണ്ട് ഉണങ്ങി കിട്ടും.
ഓ ശരി.
ആ
ആ നേരത്തെ പന്ത്രണ്ട് മണിക്കൂറാണ്.
ആ പന്ത്രണ്ട് മണിക്കൂറൊക്കെ വേണമായിരുന്നു ജാതി പത്രി ഉണങ്ങാൻ.
ജാതിപത്രിയാ? ആ ജാ
കായ ഉണങ്ങാനായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ വേണമായിരുന്നു കുടുങ്ങുന്ന രീതിയിലാകണമെങ്കിൽ.
ആ
ഇപ്പം അതൊരു നാല് മണിക്കൂറിൻ്റെ മുമ്പിട്ട് നേരത്തെ ഉണങ്ങി കിട്ടും.
ഇതിനകത്ത് എത്ര ക്വാണ്ടിറ്റി കൊള്ളും?
ഇതിൻ്റെ അകത്ത് ഒരു രണ്ടര കിലോ ഉണക്കപ്പത്രി, അതായത് ഒരു ആയിരത്തി ഇരുന്നൂറ് കായും, കാ തന്നെയാണ് ഒരു ആയിരത്തി ഇരുന്നൂറ് കാ കയറും.
ആ
പത്രി ആണെങ്കിൽ അത്രയും കായയുടെ പത്രി അത്രയും കയറും.
ഓ ശരി ശരി. ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ് കായ, അത് രണ്ടര കിലോ ഉണക്കപ്പത്രി കിട്ടും.
ആ ശരി.
ആ ആ ഉണക്കപ്പത്രി ആ ഉണങ്ങിയെടുക്കാം ഉണങ്ങിയെടുക്കാം.
രണ്ടര കിലോ ഉണക്കപ്പത്രി നമുക്ക് ഇതിനകത്ത് ഉണങ്ങിയെടുക്കാം ഉണങ്ങിയെടുക്കാൻ പറ്റും.
ആ
ആ ഇതിപ്പോൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ജാതിക്കായും ജാതിപത്രി ഉണങ്ങുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചു തുടങ്ങിയതെങ്കിലും ഇപ്പം എന്നെ കാണിച്ച ഒരു പുതിയ ടൈപ്പാണ് ഇത്.
നിർമ്മിച്ച് തുടങ്ങിയതെങ്കിലും ആ ആ ആ അതെ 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 ഇതിൻ്റെ അകത്ത് നമുക്ക് നമുക്ക് വീട്ടിൽപ്പെട്ട എന്ത് സാധനം, ഇപ്പം മുളകോ മല്ലിയോ അല്ലെങ്കിൽ ഗോതമ്പോ പച്ച അരിയോ അല്ലെങ്കിൽ പച്ചരിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഈവൻ ബ്രെഡ് വാങ്ങിച്ച് റസ്ക് ആക്കി എടുക്കാനോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത് ഇതിനകത്ത് എന്തൊക്കെ ഉണങ്ങാം? ആ ആ ആ ആ
മീനോ ഇറച്ചിയോ എന്ത് വേണമെങ്കിലും ഈ സ്റ്റീലിൻ്റെ ട്രേ ആണ് ചെയ്ത് കൊടുക്കുന്നത്.
അത് ശരി.
ഇത് ഇങ്ങനെ എല്ലാം എടുക്കാവുന്നതാണ്.
ആ
നമുക്കത് അതുപോലെ തന്നെ കയറ്റി വയ്ക്കാം.
ഒരെണ്ണം എടുത്തേ.
ആ ഒരെണ്ണം എടുക്കാം. ഇത് സ്റ്റീലാണ്, പക്ക സ്റ്റീലാണ്. ഇത് കത്തി കൊണ്ട് കട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല.
ഓ അത് ശരി.
അലുമിനിയത്തിൻ്റെ ഫ്രെയിമിനകത്താണ് ചെയ്തിരിക്കുന്നത്. ആ ഇത് വളരെ വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും, കഴുകിയെടുക്കുകയും ചെയ്യാം.
ആ അപ്പം ഇതിനകത്ത് നമ്മൾ ഇറച്ചിയൊക്കെ ഉണങ്ങിയെടുക്കണമെങ്കിൽ എന്തോരം സമയം എടുക്കും?
ഇറച്ചി ഉണങ്ങാനായിട്ടൊരു ഇരുപത് മണിക്കൂർ എടുക്കും മിനിമം.
മിനിമം.
ഇരുപത് മണിക്കൂറാണ്.
ആ ഇപ്പം ഇറച്ചി, മീൻ,
ഇറച്ചി, മീൻ, അങ്ങനെ എന്ത് സാധനം, ആ വീട്ടിൽപ്പെട്ട എന്ത് സാധനം നമുക്ക് ഉണങ്ങിയെടുക്കാം.
ആ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്.
പച്ചക്കറികൾ എന്ത് വേണമെങ്കിലും ഉണങ്ങിയെടുക്കാം. ഫ്ലവർ, ഫ്രൂട്ട്സോ അങ്ങനെയുള്ള എന്ത് സാധനം ഉണങ്ങിയെടുക്കാം.
അത് ശരി ശരി. അപ്പോൾ ഈ ഇതെല്ലാം ഇങ്ങനെ ഡ്രയറാക്കി മാറ്റിയിട്ടുള്ള.
ഡ്രൈ ഡ്രയറാക്കി മാറ്റിയിട്ടുള്ള ഇതെല്ലാം ഓർഡർ അനുസരിച്ച് ചെയ്തിരിക്കുന്നതാണ്.
ആ
നമുക്ക് ഇതൊന്ന് ഇന്നും നാളേക്കായിട്ട് എല്ലാം കൊണ്ടുപോകും.
അത് ശരി.
അതെ.
ആ ഇത് ഏതെല്ലാം പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകാറുണ്ട്?
ഇതിപ്പോൾ കൊണ്ടുപോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഡല്ലൂരിൽ നിന്ന് വരെ ആൾ വന്നു. അതായത് ഊട്ടി, ഊട്ടിയിൽ നിന്ന് ആൾ വന്നു.
ആ
ഇന്നലെ ഇവിടുന്ന് ആലപ്പുഴ പുന്നമടയിൽ നിന്ന് ആൾ വന്നു. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പാല, ഏറ്റുമാനൂര്, ഭരണങ്ങാനം, കോട്ടയം, അങ്ങനെ ആ ഭാഗങ്ങളിൽ നിന്ന് എല്ലാ ആളുകളും വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ഈ പഴയ ഫ്രിഡ്ജ് കൊണ്ടുവന്ന് ഇവിടെ തന്നിട്ട് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുണ്ടോ?
അത് പ്രായോഗികമല്ല. കാരണം ഞാൻ അങ്ങനെ ഫ്രിഡ്ജ് ഉണ്ടെന്ന് പറയുന്ന ആളുകളോട് ഒരു ഉപകാരം ചെയ്യാറുണ്ട്.
ആ ആ ആ
ഞാനിവിടെ ഒരു ഫ്രിഡ്ജിൽ ചെയ്ത് വെക്കും, നിങ്ങളൊരു ഫ്രിഡ്ജും കൊണ്ട് വന്നാൽ മതി. അപ്പോൾ ആ ഫ്രിഡ്ജിൻ്റെ പൈസ നിങ്ങൾക്ക് ലാഭിക്കാം.
ആ
നിങ്ങൾക്ക് വണ്ടി അല്ലെങ്കിൽ എനിക്ക് ഒരു ദിവസം പണിയുണ്ട്, രാവിലെ വന്നാൽ വൈകുന്നേരം പോകാൻ പറ്റുള്ളൂ.
ആ ആ
അപ്പോൾ വരുമ്പോൾ തന്നെ ഫ്രിഡ്ജ് എടുത്തിട്ട് പോകാം, നിങ്ങൾ ആ ഫ്രിഡ്ജിങ് തന്നാൽ മതി, ആ ഫ്രിഡ്ജിൻ്റെ പൈസ ഞാൻ കുറച്ച് തരാം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്ത് വിടാറുണ്ട് എല്ലാവർക്കും.
എത്ര രൂപയാവും ഈ സാധാരണ ജാ ജാതിക്കായും ജാതിപത്രി ഉണങ്ങുന്ന?
ഇതിപ്പോൾ ചെയ്ത് ആ ജാതിപത്രിയും ജാതിക്കായ ഉണങ്ങുന്നത് ചെയ്യുമ്പോഴേക്കും നമ്മൾ സാധാരണ നോർമൽ ട്രേ വെച്ച് ചെയ്യണം. ഇനിയിപ്പോൾ ആറായിരത്തി എണ്ണൂറ് രൂപ ചിലവ് വരും.
ആ അപ്പോൾ ചില ആളുകൾ ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ചില ആളുകൾ വളരെ കമൻ്റ് ഇട്ടു, ആയിരം രൂപയിൽ താഴെ ചിലവ് വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അതിന് അവർക്ക് കൊടുക്കാനുള്ള മറുപടി എന്തൊക്കെയാണ്?
ആ അതിന് കൊടുക്കാനുള്ള മറുപടി എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ രണ്ട് ബ്ലോവർ ഉണ്ട് ഇതിനകത്ത്.
ആ
ഇതിനകത്ത് രണ്ട് ബ്ലോവർ ഉണ്ട്, റിലേ ഉണ്ട്.
ആ
നമുക്ക് എല്ലാം ഈ തെർമോസ്റ്റാറ്റ് നമ്മൾ ഇന്ത്യൻ തെർമോസ്റ്റാറ്റാണ് വെക്കുന്നത്.
ആ ആ
വില വില കൂടിയ തെർമോസ്റ്റാറ്റാണ്. പിന്നെ അതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആവും.
ആ
ഇതിനകത്ത് ഈർപ്പം പെട്ടെന്ന് രണ്ട് ബ്ലോവർ ഉള്ളതുകൊണ്ട് രണ്ട് ബ്ലോവറിൽ നിന്ന് ഓഫ് ടൈമിലും ഓൺ ഓഫ് ടൈമിലും കട്ട് ഓഫ് ടൈമിലും ബ്ലോവർ വർക്ക് ചെയ്യും.
ഓ
പെട്ടെന്ന് ഇതിൻ്റെ തുള്ളി ഒരു തുള്ളി പോലും വെള്ളം നിൽക്കത്തില്ല.
അപ്പോൾ ഇതിനകത്ത് ബ്ലോവർ രണ്ടെണ്ണം, പിന്നെ എന്താ ഇത് റിലേ ഉണ്ട്.
ആ ഇതിൻ്റെ റിലേ ഉണ്ട്. ആ ആ ആ പിന്നെ ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് ഇന്ത്യൻ മെയ്ഡ് തെർമോസ്റ്റാറ്റാണ് വയ്ക്കുന്നത് ഇപ്പം.
ആ പിന്നെ
ആ അതിന് വാറണ്ടി ഗ്യാരണ്ടി എല്ലാം ഉള്ളതാണ്.
തെർമോസ്റ്റാറ്റ് ഉണ്ട്. ആ പിന്നെ ഈ ഷേപ്പിലുള്ള ട്രേകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കും.
ആ ആ അതെ, ആ ഈ ട്രയൽ നമ്മൾ ഉണ്ടാക്കി വെക്കും.
അത് ശരി.
ആ, ആളുകൾക്ക് കാണുന്നവർക്ക് വളരെ വേഗത്തിൽ ചെയ്യാമെന്ന് തോന്നും, പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള പരിശ്രമം ചെറുതല്ല.
ആ അതെ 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 ആ അതല്ല അല്ല അല്ല രാവിലെ ഒരു എട്ട് മണിക്ക് ഒരെണ്ണത്തിൽ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം നാല് മണി അഞ്ച് മണി ആയിട്ട് തീരത്തുള്ളൂ.
പിന്നെ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ്,
ആ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് എല്ലാം കൂടെ വരുമ്പോഴേക്കും നല്ല ചിലവ് വരുന്നുണ്ട്.
പ്രത്യേകിച്ച് ഈ നെറ്റിനൊക്കെ നല്ല ചിലവ് വരുന്ന നെറ്റുകളാണ്.
അതെ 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 അതെ
ഇപ്പോൾ അങ്ങ് ഇവിടെ തുറന്ന് കാണിച്ചിട്ടുള്ള ഈ മോഡേൺ ടൈപ്പ് സാധനം ഉണ്ടല്ലോ, നമുക്ക് മീൻ, ഇറച്ചി, പച്ചക്കറികൾ, മല്ലി, മുളക്, അരി ഒക്കെ നമുക്ക് ഉണങ്ങിയെടുക്കാൻ പറ്റുന്ന, ഇതിന് എത്ര രൂപ ചിലവ് വരും?
ആ ആ ഉവ്വ ഉവ്വ ആ അതെ. ഇതിപ്പോൾ വരുമ്പോഴേക്കും നമ്മൾ ഒരു ട്രേക്ക് നാനൂറ് രൂപ എക്സ്ട്രാ ചിലവ് വരും.
ഓ,
അപ്പോൾ അഞ്ച് ട്രേ വരുന്നതിനാണെങ്കിൽ അതിനാല് രണ്ടായിരം രൂപ എക്സ്ട്രാ ചിലവ് വരും ചിലവ് വരും.
എക്സ്ട്രാ ചിലവ് വരും.
അപ്പോൾ ഒരു ഇത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ആറര ഏഴര എട്ട് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ചിലവ് വരും. എണ്ണായിരത്തി അഞ്ഞൂറ്.
ഇതിൻ്റെ ലാസ്റ്റിങ് എങ്ങനെയാ?
ലാസ്റ്റിങ് ഇതിന് ലോങ് ലൈഫ് ഗ്യാരണ്ടി. ഇതിന് വേറെ ഒന്നും കംപ്ലൈൻറ്റ് വരാനില്ല. ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നൂറ്റൻപത് രൂപയുടെ ഒരു ഫാന് പോയി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ മാറ്റി വയ്ക്കാം.
ആ
പിന്നെ അതെല്ലാം നമ്മൾ വേണമെങ്കിൽ എവിടെയാണ് പോയി മാറ്റി കൊടുക്കാൻ പറ്റും.
ആ
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ തെർമോസ്റ്റാറ്റാണ്.
ആ
തെർമോസ്റ്റാറ്റ് പോയി കഴിഞ്ഞാൽ ഒരു ആയിരത്തി മുന്നൂറ് രൂപ വിലയുണ്ട് ആ തെർമോസ്റ്റാറ്റിന്.
ആ
ആ സാധനം മാറി കൊടുക്കാൻ നമുക്ക് ഒന്നെങ്കിൽ കൊറിയർ അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പോയി മാറി കൊടുക്കാം.
ആ ആ അത് ശരി, അത് ശരി.
അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഒരു തെർമോസ്റ്റാറ്റും രണ്ട് ബ്ലോവറും ഒരു റിലേയും ഉണ്ട്. ഈ റിലേ വഴിയാണ് നമ്മൾ ഇതിൻ്റെ സബ് കണക്ഷൻ എല്ലാം പോകുന്നത്.
ഓ,
അതുകൊണ്ട് തെർമോസ്റ്റാറ്റുമായിട്ട് വേറെ ബന്ധമില്ല.
ആ,
ഈ റിലേ ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ സേഫ്റ്റിയാണ്. ബൾബെല്ലാം പോകുന്ന റിലേ വഴിയാണ്.
അപ്പോൾ ഒരു തെർമോസ്റ്റാറ്റ്, രണ്ട് ബ്ലോവർ, ഒരു റിലേ.
ആ രണ്ട് ബ്ലോവർ, ഒരു റിലേ,
അത് ശരി. അപ്പോൾ ഇത്രയും സംവിധാനങ്ങളാണ്.
ഇത്ര സമയമുണ്ട്. അതെ,
എത്ര നാളായി ഇങ്ങനൊരു സംവിധാനത്തിലേക്ക് കടന്നിട്ട്?
ഇത് ശരിക്കും വരുന്ന ഒരു ആറ് മാസം അയാൾ ചെയ്തിട്ട്.
ആ, അതെ, തീർച്ചയായിട്ടും
സാറ് വന്ന ഒരു വീഡിയോ ആദ്യമേ ചെയ്തിരുന്നു ഒരു നാല് മാ അഞ്ച് മാസം മുമ്പ്. അത് അന്നൊക്കെ ചെയ്തപ്പോഴത്തേക്കും ഈ ആക്രിക്കടയിൽ നിന്നുള്ള ഫ്രിഡ്ജെല്ലാം എടുത്ത് ചെയ്തുകൊണ്ടിരുന്നു. അത് ആക്രിക്കടയിൽ എടുത്ത ഫ്രിഡ്ജ് എടുത്തിട്ട് രണ്ടു മൂന്നെണ്ണം എനിക്ക് തിരിച്ച് മാറി കൊടുക്കേണ്ടി വന്നു. ഇത് ഈ മൊത്തം പൊട്ടി പൊളിഞ്ഞ് തുരുമ്പ് കയറി പോവുക. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഫ്രിഡ്ജ് എനിക്ക് മാറി കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് ആ പരിപാടി നിർത്തി ഇപ്പോൾ എടുക്കുന്നതെല്ലാം ഇങ്ങനെ എക്സ്ചേഞ്ച് പിടിക്കുന്ന കടകളിൽ നിന്ന് പോയി വാങ്ങിച്ച് എടുക്കുക.
കടകളിൽ നിന്നുള്ള. അപ്പോൾ അതിന് വലിയ കുഴപ്പമുണ്ടാവില്ല, ചോട് ചോടൊക്കെ ഉറച്ച് നിൽക്കുന്ന സാധനം.
ആ കുഴപ്പമുണ്ടാവില്ല. വില ആ ചോടെല്ലാം ഉറച്ചിരിക്കും. വില കുറച്ച് കൂടുതൽ വരും. അതുകൊണ്ടാണ് ഇത്തിരി റേറ്റ് വ്യത്യാസം വരുന്നത്. എല്ലാവരും അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുക.
ആ ശരി. ആ, ഇപ്പോൾ ഒരു കടയിൽ നിന്നൊരു ഫ്രിഡ്ജ് വാങ്ങണമെങ്കിൽ, പഴയത് വാങ്ങണമെങ്കിൽ എത്ര കൊടുക്കണം?
കടയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ വില, പിന്നെ ഉള്ളപ്പോൾ ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, പല കടകൾക്കും പല വിലയാണ്. അതാണ്. അത് തൊടുപുഴയിൽ നിന്നും കട്ടപ്പനയിൽ നിന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് രണ്ടായിരം രൂപ അടുത്ത് ചിലവ് വരും.
ഇത് ഇടുക്കിയിലെ ഈ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഇതിൽ ഇടുക്കി ജില്ലയിലെ ചേലച്ചൂട് ചുരുളി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇടുക്കിക്ക്, അതായത് എറണാകുളം കുമളി റൂട്ടിൽ ഇടുക്കിക്ക് പോകുമ്പോൾ ഇടുക്കിയിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ പുറകിൽ ചുരുളി.
അപ്പോൾ ചുരുളിയാണ് അല്ലേ?
ആ അതെ അതെ,
ചുരുളി ആൽപ്പാറയ്ക്ക് പോകുന്ന വഴി, ആൽപ്പാറയ്ക്ക് പോകുന്ന വഴിയിലാണ് ഷാജിയുടെ പണിപ്പുര.
ആൽപ്പാറയ്ക്ക് പോകുന്ന വഴി. ആ അതെ അതെ അതെ
ഇത് ഫ്രിഡ്ജുകളിപ്പോൾ പത്തോളം ഫ്രിഡ്ജുകൾ ഇപ്പോൾ ഏതാണ്ട് പണികൾ പൂർത്തിയായി വരുന്നു. ഇതെല്ലാം ഓർഡർ അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
അതെ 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 ചെയ്തു കൊടുക്കുന്നത്.
എന്തായാലും ഒരുപാട് സന്തോഷം.
Okay, thank you sir.